Hi guys, Bigg Boss Malayalam season 7 live update ആയിട്ട് എത്തിയിരിക്കുകയാണ് കേട്ടോ. ലൈവിൽ ഇപ്പം നമ്മുടെ സ്വേച്ഛാധിപതി ടാസ്ക്കാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ 6 പേരാണ് എത്തിയിരിക്കുന്നത്. 6 പേരെത്തിയപ്പോൾ നമ്മുടെ biggboss announce ചെയ്തു 2 ടീമാക്കി മാറ്റാൻ പറഞ്ഞിട്ടുണ്ട്. 3-3 വെച്ച് എ ടീമും ബി ടീമും. അങ്ങനെ എ ടീമും ബി ടീമും തമ്മിൽ വാദപ്രതിവാദം നടത്തിയിട്ട് അതിൽ ഒരാളെ പുറത്താക്കണം. അതായത് എ ടീമിൽ നിന്ന് ഒരാളെയും ബി ടീമിൽ നിന്ന് ഒരാളെയും. പക്ഷേ 15 സെക്കൻഡിനുള്ളിൽ അത് നടന്നില്ലെങ്കിൽ പ്രേക്ഷകരായിട്ടുള്ള ഓഡിയൻസായിട്ട് അവിടെ ഇരിക്കുന്ന ബാക്കിയുള്ള മത്സരാർത്ഥികൾക്ക് തീരുമാനിക്കാം ആരെയാണ് പുറത്താക്കേണ്ടത് ഓരോ ടീമിൽ നിന്ന് വെച്ച്. അങ്ങനെ അവർ തീരുമാനിച്ചിരിക്കുന്നത് എ ടീമിൽ നിന്ന് ഒനിയലിനെയും ബി ടീമിൽ നിന്ന് അനുമോളുമായിരുന്നു. എന്നാൽ എ ടീമിൽ നിന്ന് ഒനിയലിൻ്റെ ഫോട്ടോ നമ്മുടെ നെവിനും ജിസേലും കൂടെ ചേർന്ന് കത്തിച്ചിട്ടുണ്ട്. ബി ടീമിലെ അനുമോളുടെ ഫോട്ടോ കത്തിക്കാനായിട്ട് നമ്മുടെ അബിയും ശൈത്യയും പോകുമ്പോഴാണ് പ്രശ്നം തുടങ്ങുന്നത്. അപ്പോഴേക്കും അനുമോൾ വന്ന് പറയുകയാണ്, എൻ്റെ ഫോട്ടോ ആരും കത്തിക്കരുത്, എൻ്റെ ഫോട്ടോ ഇതുവരെ ആരും കത്തിച്ചിട്ടില്ല, ഇതാദ്യമായിട്ടാണ് ഒരാൾ ഫോട്ടോ കത്തിക്കുന്നത്, ഞാൻ സമ്മതിക്കില്ല എന്നൊക്കെ പറഞ്ഞ് തുടങ്ങി. അപ്പോൾ അവിടെ ബാക്കിൽ നിന്നിട്ട് ആര്യൻ പറയാൻ തുടങ്ങി, ഇതെന്താ നിൻ്റെ സീരിയൽ ഡ്രാമയാണോ കാണിക്കുന്നത്, ഇത് സീരിയൽ ഡ്രാമയൊക്കെ നിനക്ക് സീരിയലിൽ കാണിച്ചാൽ മതി, ഇവിടെ നടക്കില്ല എന്ന് ആര്യൻ അവിടെ പറയാൻ തുടങ്ങി. അപ്പോഴേക്കും അനുമോള് ഓടിച്ചാടി പോയിട്ട് ഫോട്ടോ എടുത്തു കൊണ്ടുവന്നിട്ട് ആ കത്തിക്കുന്ന സ്റ്റാൻഡിൽ സ്റ്റിക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് അവർ കത്തിക്കുകയും ചെയ്തു. അപ്പോഴേക്കും അനുമോള് കരയാൻ തുടങ്ങി, ഭയങ്കര കരച്ചിൽ. അപ്പോഴേക്കും നമ്മുടെ ആര്യൻ പുറകിൽ നിന്ന് പറഞ്ഞു, നിൻ്റെ കരച്ചിൽ നാടകമൊക്കെ തുടങ്ങി, നിൻ്റെ ഫോട്ടോ കത്തിക്കുമ്പം അനുമോൾ കരയുമോ ഇല്ലയോ എന്നൊക്കെ മറ്റേ നമ്മുടെ ആര്യൻ അവിടെ ഇരുന്നിട്ട് ട്രിഗർ ചെയ്യാണ്. ലാസ്റ്റ് അനുമോൾ ഭയങ്കര പൊട്ടിക്കരച്ചിലായിരുന്നു ഫോട്ടോ കത്തിക്കുന്ന സമയത്ത്, എൻ്റെ ഫോട്ടോ ആദ്യമായിട്ടാണ് കത്തിക്കുന്നത് എന്നൊക്കെ പറഞ്ഞ്. എനിക്കിതൊരു പട്ടി ഷോ ആയിട്ടാണ് തോന്നിയത്. പ്രേക്ഷകരായ നിങ്ങൾക്ക് എന്താണ് തോന്നിയതെന്നും കൂടെ വീഡിയോയുടെ ഇടയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോ ആയിട്ട് കാണാം.